ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മാരുതി സുസുക്കിയുടെ ജിംനിയുടെ ഓഫേഴ്സും കാര്യങ്ങളും അറിയാൻ വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്ന് ഇത് പറഞ്ഞു തരാൻ കൂടെ ഉള്ളത് ആഷിഖ് ബ്രോ ആണ്. ആഷിഖ് ബ്രോ, നമ്മൾ ഇപ്പോഴത്തേക്ക് നമ്മൾ ഒരു ഓഫർ പുതിയതായിട്ട് വന്നില്ലേ ഈ ജിംനിയുടെ, അത് ഒരു 3 ലാക്ക് വരെ ഒരു എമൗണ്ട്.
അതെ,
അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു തരാമോ? അത് ഏതിനൊക്കെയാണ് വരുന്നതെന്ന്?
3 ലാക്ക് അല്ല, നമുക്ക് 3,30,000-ഓളം നമുക്ക് കിട്ടാറുണ്ട്.
ഓക്കെ.
അത് എങ്ങനെ അവയിൽ കിട്ടണമെങ്കിൽ നമ്മൾ മാരുതി സ്മാർട്ട് ഫിനാൻസ് എന്നും പറഞ്ഞിട്ടുള്ള ഒരു മാരുതി സുസുക്കിയുടെ ഫിനാൻസ് പോർട്ടലുണ്ട്. അത് ത്രൂ കയറിയാലാണ് നമുക്കത് അവൈലബിൾ ആവുന്നത്. അതിനകത്ത് നമ്മൾ 25-ഓളം ഓപ്ഷൻസ് നമുക്ക് മാരുതി സുസുക്കി നമുക്ക് തരുന്നുണ്ട്. അത് തന്നെ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നാഷണലൈസ്ഡ് ബാങ്ക്സ്, പ്രൈവറ്റ് ബാങ്ക്സ്, പിന്നെ നോൺ ഫിനാൻസ് ആയിട്ടുള്ള ഫിനാൻസ് ആയിട്ടുള്ള കമ്പനീസ്, ഇതെല്ലാം 25-ഓളം ഓപ്ഷൻ നമുക്ക് അവൈലബിൾ ഉണ്ട്. അതിനകത്ത് ആൽഫയ്ക്കാണ് ഇപ്പോൾ നമ്മൾ മാക്സിമം ഓഫർ ആൽഫയ്ക്കും സീറ്റയ്ക്കും കിട്ടുന്നുണ്ട്.
ആ, ഇപ്പോൾ ഈ പറഞ്ഞ 3 ലാക്സിൻ്റെ പറഞ്ഞത് 3 ലാക്സോളം വരുന്നത് ഈ ആൽഫയ്ക്കാണ് വരുന്നതല്ലേ?
ഇതിപ്പോൾ നമ്മൾ ആൽഫ മോഡലാണ് കിടക്കുന്നത്. അതെ, 3,30,000 വരുന്നത് നമ്മൾ ആൽഫയ്ക്കാണ്. അത് 1 ലാക്ക് നമ്മൾ കൺസ്യൂമർ ഓഫർ, 1,50,000 നമ്മൾ Maruti smart finance portal through ചെയ്യുകയാണെങ്കിൽ കിട്ടുന്ന അത്. അതിന് അതായത് ഇപ്പോൾ ടോട്ടൽ 2,50,000 ആയി. അതിനുശേഷം നമ്മളെ ഡീലർഷിപ്പ് റിലേഷൻഷിപ്പ് ഓഫർ എന്ന് പറഞ്ഞിട്ടുള്ളത് ഒരു 80,000 ഉണ്ട്. ടോട്ടൽ 3,30,000 ഓഫർ വരും.
30,000. ആ, അപ്പോൾ മറ്റേ സീറ്റയുടെ വരുന്നത് എങ്ങനെയാണ്?
സീറ്റയ്ക്ക് വരുമ്പോഴത്തേക്ക് സീറ്റയ്ക്ക് നമുക്ക് കിട്ടുന്നത് ഒരു ചെറിയൊരു വ്യത്യാസം, ഒരു 50,000 രൂപയോടെ ഒരു വ്യത്യാസം ഉണ്ടാവും. സീറ്റ വേരിയന്റിനകത്തോട്ട് സ്മാർട്ട് സുസുക്കി ഫിനാൻസിനകത്തോട്ട് വരുമ്പോഴത്തേക്ക് സ്മാർട്ട് ഫിനാൻസിൻ്റെ ഓഫർ 1 ലാക്ക്, നമ്മളെ കൺസ്യൂമർ ഓഫർ 75,000, നമ്മളുടെ dealership relationship offer, total 2,75,000 offer.
അപ്പോൾ ഇതെല്ലാം പറഞ്ഞതെന്ന് വെച്ചാൽ മാനുവൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് അല്ലേ ഇപ്പോൾ പറഞ്ഞത്?
അതെ, മാനുവലിനും ഓട്ടോമാറ്റിക്കിനും ഓഫർ ഒരേപോലെ തന്നെ ആപ്ലിക്കബിൾ ആണ്. പക്ഷേ ഇതിൻ്റെ എക്സ്ഷോറൂം പ്രൈസ് അല്ലെങ്കിൽ ഓൺ റോഡ് പ്രൈസിനകത്ത് ഇതിൻ്റെ മാനുവലിൻ്റെയും ട്രാൻസ്മിഷൻ ചേഞ്ച് ആവുന്നതിൻ്റെ പേരിലുള്ളൊരു വേരിയേഷൻ ഉണ്ടാവും.
അപ്പം ബ്രോ, ഇതിൻ്റെ മാനുവൽ സീറ്റ ആൽഫയുടെ പ്രൈസ് ഒന്ന് പ്രത്യേക ഓഫർ പ്രൈസ് ഉൾപ്പെടെ ഒന്ന് പറയാമോ?
അതെ, തീർച്ചയായും. അപ്പോൾ സീറ്റയും ആൽഫയിലും നമുക്ക് രണ്ട് ട്രാൻസ്മിഷൻ അവൈലബിൾ ആണ്. ഓട്ടോമാറ്റിക്കും ഉണ്ട്, മാനുവലും ഉണ്ട്. മാനുവലിനകത്തോട്ട് നമുക്ക് ഓൺ റോഡ് എത്തുമ്പോഴത്തേക്ക് 15,42,807. നമ്മൾ ഓഫർ പ്രൈസ് കഴിയുമ്പോൾ 12,67,807 എന്നുള്ളൊരു ഫിഗറിലെത്തും. അതേപോലെ തന്നെ സീറ്റയുടെ ഓട്ടോമാറ്റിക്കകത്താണെങ്കിൽ 16,75,084 രൂപ എന്നുള്ളൊരു ഫിഗർ നമുക്ക് നമ്മൾ ഓഫർ പ്രൈസ് കഴിയുമ്പോഴത്തേക്ക് 14,00,584 രൂപ എന്നുള്ള ഫിഗറിലോട്ടെത്തും. അതേ സെയിം രീതിയിൽ തന്നെ നമ്മൾ ആൽഫയുടെ മാനുവലിനകത്തോട്ട് വരുമ്പോൾ നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 14,57,976 രൂപ.
ഈ പ്രൈസ് നമുക്ക് ഓഫർ പ്രൈസ് കഴിയുന്നത്, അതായത് നമ്മൾ ഓഫർ പ്രൈസായ 3,30,000 കഴിയുമ്പോഴത്തേക്ക് 13,27,976, 13,27,976 രൂപ എന്നുള്ളൊരു ഫിഗറിലെത്തും. അതേപോലെ ഓട്ടോമാറ്റിക് ആൽഫയിലോട്ട് വരുമ്പം 17,89,844 രൂപ എന്നുള്ളൊരു ഫിഗർ നമ്മൾ ഓഫർ പ്രൈസ് കഴിയുമ്പോൾ 14,59,844 രൂപ എന്നുള്ളൊരു എമൗണ്ടിലോട്ട്.
അപ്പോൾ അപ്പം നമുക്ക് സിബിൽ സ്കോറൊക്കെ അത്യാവശ്യം ഉള്ളവർക്ക് എങ്ങനെയാണ് ഇതിൻ്റെ ഡൗൺ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്?
സിബിൽ ഒരു അത്യാവശ്യം ഓക്കെ ആയിട്ടുള്ള ഒരാൾക്കാണെങ്കിൽ ഒരു എന്താ പറയുക, ഒരു 90%ഓളം, 90-95%ഓളം ലോൺ നമുക്ക് അപ്രൂവൽ ആവും. അതേപോലെ തന്നെ ഒരു മിനിമം ഡൗൺ പേയ്മെന്റ് 1,30,000 സ്റ്റാർട്ട് ചെയ്യും. അപ്പോഴത്തേക്കും നാഷണൽ ബാങ്കിലോട്ട് നമുക്കൊരു 7 ഇയർ ടെന്യൂറിൽ എടുക്കുകയാണെങ്കിൽ മന്ത്ലി പേയ്മെന്റ് നമുക്ക് വരുമ്പോൾ ഒരു 19 ആവറേജ് 19,600 എന്നുള്ള രീതിയിൽ അപ്രോക്സിമേറ്റ്ലി വരും. അതേപോലെ നമുക്കത് പ്രൈവറ്റ് ബാങ്കിനകത്തോട്ട് എത്തുമ്പോഴത്തേക്ക് 21,000, 21,400 ആ ഒരു റേഞ്ചിനകത്തൊട്ടൊക്കെ നമുക്കൊരു മന്ത്ലി പേയ്മെൻറ്റ്. ഇതെല്ലാം 7 ഇയർ ടെന്യൂർ ആണ്. 7 ഇയർ ടെന്യൂറിൽ ഒരു ആവറേജ് ഇൻട്രസ്റ്റ് പെർസെൻറ്റേജ് ഇടുമ്പോഴത്തേക്ക് നമുക്കൊരു 8.95%, 8.85% എന്നുള്ള രീതിയിൽ ഇൻട്രസ്റ്റ് റേറ്റ് ഇടാം. ഇതിനകത്താണ് ഈ ഒരു പേയ്മെൻറ്റ് വരുന്നത്. അതുമല്ല, നമുക്ക് ഇപ്പോൾ മാക്സിമം നമ്മളെ സൈഡിൽ നിന്ന് മാരുതിയിൽ നിന്ന്, നമ്മളെ സാരഥി മാരുതിയിൽ നിന്ന് തന്നെ നമുക്ക് മാക്സിമം ആയിട്ട് എഫേർട്ട് ഇടും. ഇപ്പോൾ ഒരു ലോൺ അപ്രൂവലിനോ കാര്യങ്ങൾക്കോ വേറെ എന്തെങ്കിലും ആയില്ലെങ്കിൽ അവിടുന്ന് തന്നെ അതർ ഫിനാൻസും ഏരിയയോട്ട് ബാങ്ക് ത്രൂ എന്തെങ്കിലും പ്രശ്നങ്ങളോ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ഇതെല്ലാം സോർട്ട് ഔട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ അക്കൗണ്ട്സ് ടീം മാക്സിമം എന്താണെന്ന് വെച്ചാൽ ചെയ്യുന്നതാണ്.
അപ്പം ബ്രോ, നമുക്ക് ഈ നിലവിൽ ഈ ഓഫറുകളൊക്കെ കിടക്കുന്നതുകൊണ്ട് നമുക്ക് ഇതിന് വെയിറ്റിംഗ് പീരീഡായിട്ട് വല്ലതും ഉണ്ടോ?
ഇല്ല, അങ്ങനെ നമുക്ക് വെയിറ്റിംഗ് പീരീഡിന് അങ്ങനെ ഒരു പ്രശ്നമായിട്ടില്ല. നമുക്ക് ഫണ്ടിങ്ങിന്, അതായത് ടോട്ടൽ ഫണ്ടിങ്ങിന് അഗേൻസ്റ്റ് 95% ഫണ്ടിങ് അഗേൻസ്റ്റ് ആയിട്ട് വണ്ടി നമുക്ക് സ്റ്റാൻഡേർഡ് രജിസ്ട്രേഷൻ കഴിയേണ്ട ഒരു സമയം കാര്യങ്ങളൊക്കെ അതിനനുസരിച്ച് വെച്ച് നമുക്ക് വണ്ടി എപ്പം വേണമെങ്കിലും നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും.
അപ്പോൾ ഈ കിടക്കുന്ന ആൽഫയുടെ ഫുൾ ഓപ്ഷൻ നമ്മൾ എല്ലാ ആക്സസറീസും ചെയ്ത മോഡലുകളല്ലേ?
അതെ, ഇത് നമ്മളെ ബ്ലാക്ക് എഡിഷൻ്റെ ഭാഗമായിട്ട് ഫുൾ കിറ്റ് കയറ്റിയിട്ടുള്ള, ആക്സസറി കിറ്റ് ഫുള്ള് കയറ്റിയിട്ടുള്ള സാധനമാണ്.
മോഡലല്ലേ?
ഇതിനകത്ത് മെയിനായിട്ട് വരുമ്പോഴത്തേക്ക് ഫ്രണ്ടിൽ നിന്ന് നമ്മളെ ബമ്പറിൻ്റെ ഇവിടുന്ന് ഒരു ക്ലാഡിങ് കണക്ക് വരും. അവിടെ നിന്ന് താഴോട്ടൊരു സ്കിഡ് പ്ലേറ്റ് ഉണ്ട്. അതേപോലെ ബോണറ്റിൻ്റെ രണ്ട് സൈഡിൽ ഒരു രണ്ട് ക്ലാഡിങ്സ് വരും. ഫ്രണ്ടിൽ നമ്മളെ ഹിമാലയൻ തീമിനകത്തുള്ള ഒരു മൗണ്ടൻ്റെ സ്റ്റിക്കേഴ്സ് വരും. ഈ സ്റ്റിക്കർ അതേ കണക്ക് തന്നെ റൺ ചെയ്ത് സൈഡ് ഡോറിലോട്ട് പോകും. സൈഡിൽ ഹെഡ് ലാമ്പ്സിന്റെ സൈഡിലോട്ട് വീലാർച്ചുമായിട്ട് ചേർന്നിട്ട് ഒരു ക്ലാഡിങ് വരും. അതുപോലെ തന്നെ നമ്മളെ ORVMസിൽ ഈ ഒരു ക്ലാഡിങ് ഫിനിഷ് ഉണ്ടാവും. പിന്നെ നമ്മളെ ഡോർ വൈസേഴ്സ് നാല് ഡോസിലുണ്ടാവും. മേളിൽ തന്നെ നമ്മളെ ഓവർ ഹെഡ് ക്ലാഡിങ്സ് ഉണ്ട്.
ക്ലാഡിങ്സ്.
ക്ലോസ് ചെയ്ത് വരുന്നത്.
ആ, ക്രോസ് ബാർസ് ആണ് നമ്മൾ.
Cross bars.
Cross bars നമ്മൾ ഓവർ ആയിട്ട് യൂട്ടിലിറ്റീസ് എന്തെങ്കിലുമൊക്കെ വെക്കണമെങ്കിലൊക്കെ വെക്കാം. അതേപോലെ തന്നെ നമ്മളെ ഇവിടെ നിന്നുള്ള ബീഡിങ്സ്, ഡോറിന്റെ രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ ബീഡിങ്സ് ഇറങ്ങി വരും.
ബീഡിങ്സ്.
ബാക്കിലോട്ട് നമ്മൾ എത്തുവാണെങ്കിൽ അതേപോലെ വീലാർച്ചിന്റെ സൈഡിൽ നിന്ന് ഒരു ക്ലാഡിങ് ഇവിടെ വരും. ഇതേപോലെ നമ്മളെ ഈ വീല്, നമ്മളെ ബാക്കിലെ സ്റ്റെപ്പിനി വീല് കവർ ചെയ്യുന്ന ഒരു ബാക്ക് കവറാണ്. മേളിലൊരു ക്രോമിയം ഫിനിഷിലും ഇവിടെ ഒരു ലെതർ റാപ്പ് പോലെ തോന്നും. ഒരു നല്ല രസമാണ്, ഒരു ഗ്ലോസി ഫിനിഷാണ് മൊത്തത്തിൽ.